ാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ മഹാവിഷ്ണുവിന് പ്രധാനമായ വൈശാഖ മാസം എന്താണെന്നറിയേണ്ടേ ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മുതൽ മെയ് ഇരുപത്തി ആറ് തിങ്കളാഴ്ച വരെയാണ് വൈശാഖ മാസം ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനമായ മാസമാണ് വൈശാഖ മാസം മാധവന് പ്രിയങ്കരമായതിനാൽ മാധവ മാസം എന്നും അറിയപ്പെടുന്നു ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിക്കൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനമാണ് വൈശാഖ മാസാചരണം വൈശാഖ മഹാത്മത്തെ പറ്റി സ്കന്ധപുരാണം പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് സർവവിദ്യകളിൽ ശ്രേഷ്ഠമായത് വേദവും സർവമന്ത്രങ്ങളിൽ ശ്രേഷ്ഠമായത് പ്രണവവും സർവവൃക്ഷങ്ങളിൽ ശ്രേഷ്ഠമായത് കൽപൃക്ഷവും സർവപക്ഷികളിൽ ശ്രേഷ്ഠമായത് ഗരുടനും സർവനദികളിൽ ശ്രേഷ്ഠമായത് ഗംഗയും സർവരത്നങ്ങളിൽ ശ്രേഷ്ഠമായത് കൗസ്തുഭവും സർവമാസങ്ങളിൽ ശ്രേഷ്ഠമായത് ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട കാലമാണ് വൈശാഖമാസം ഈ കാലത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിന്മടങ്ങാണ് ഫലം ഭഗവാന്റെ നരസിംഹാവതാരം പരശുരാമ അവതാരം ബലരാമ അവതാരം എന്നീ മൂന്ന് അവതാരങ്ങൾ നടന്നത് വൈശാഖത്തിലാണെന്നും ഈ മാസത്തിന്റെ മഹാത്മ്യം എടുത്തു കാട്ടുന്നു അതിൽ പരശുരാമ അവതാരവും ബലരാമ അവതാരവും അക്ഷയതൃതീയ ദിനത്തിലും നരസിംഹാവതാരം വെളുത്ത ചതുർദശിക്കും നടന്നതായാണ് പുരാണങ്ങളിൽ പറയുന്നത് ുഷ്ഠാനത്തോടെ വിഷ്ണു ഭജനത്തിന് ഏറ്റവും യോജിച്ച കാലമാണിത് പ്രഭാതത്തിലും സന്ധ്യയ്ക്കും നിലവിളക്ക കൊളുത്തി നാരായണ നാമം ജപിക്കുക വിഷ്ണു സഹസ്രനാമം നാരായണിയും അഷ്ടാക്ഷരീ മന്ത്രം ഓ നമോ നാരായണായ ദ്വോദാശ്വരീ മന്ത്രം ഓ നമോ ഭഗവതീ വാസുദേവായ ഭാഗവത പാരായണം എന്നിവ മാധവ മാസ കാലത്ത് നൽകും വൈശാഖ മാസം മുഴുവൻ വ്രതം തോറ്റ് ഭഗവാനെ ധ്യാനിക്കുന്നത് സർവൈശ്വര്യദായകമാണ് വ്രതം ശുദ്ധിയോടെയും നിഷ്ഠയോടെയും അനുഷ്ഠിച്ചാൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു വൈശാഖത്തിലെ വെളുത്ത ദോദശി പൗർണമി എന്നിവയ്ക്ക് വ്രതം എടുക്കുന്നവർക്കും തുല്യമായ ഫലം ലഭിക്കുമെന്നുള്ളതാണ് എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമ മാസമാണ് വൈശാഖമാസം കൂടാതെ വൈശാഖമാസത്തിലെ പ്രഭാത സ്നാനത്തിനും വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു ഈ നാളുകളിൽ സർവ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം നദികളിലും കിണറുകളിലും തുടങ്ങി എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുമെന്നാണ് സങ്കല്പം അതിനാൽ പ്രഭാത സ്നാനത്തിന് ശേഷമുള്ള സർവതീർത്ഥ സ്നാനഫലം ലഭിക്കുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത് വൈശാഖ് മാസത്തിലുടനീളം കലിദോഷ നിവാരണ മന്ത്രം ഒമ്പത് തവണ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠകരമാണ് കലയികത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമമാണിത് കലിദോഷ നിവാരണ മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി